മലയാളികളിൽ വരകൾ കൊണ്ട് നർമ്മം സൃഷ്ടിച്ച വ്യക്തിയാണ് ടോംസ്. ഒരുപക്ഷെ നയൻറ്റീസ് കിഡ്സിനെ വായിക്കുവാനും ചിന്തിപ്പിക്കുവാനും ചിന്തിക്കുവാനും ഒക്കെ ഏറെ പഠിപ്പിച്ച ഒരു വ്യക്തി. അവരുടെ ബാല്യകാലത്തിൻ്റെ ഭാഗ്യമെന്നൊക്കെ പലരും പറഞ്ഞു വച്ചിരിക്കുന്ന ഒരു കലാസൃഷ്ടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ബോബനും മോളിയും എന്ന് പറയുന്നത്. പലപ്പോഴും അത് വായിച്ചെടുക്കുവാനായിട്ട് കുട്ടികൾ അവധിക്കാലത്ത് ഇങ്ങനെ കൊതിച്ചു നിന്നിരുന്ന കാലഘട്ടമൊക്കെ പലപ്പോഴും എനിക്കും ഓർമ്മയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു കലാസൃഷ്ടിയെക്കുറിച്ച് അദ്ദേഹം തന്നെ പറഞ്ഞു വെച്ച ഒരു സംഭവമുണ്ട്. അദ്ദേഹം പണ്ടുനാൾ മുതലേ ഒരുപാട് വരയ്ക്കുമായിരുന്നു. ഇങ്ങനെ വരച്ചു കൂട്ടി അദ്ദേഹം ഈ കലാസൃഷ്ടികളെ തൻ്റെ റൂമിൻ്റെ പലയിടങ്ങളിൽ ഇങ്ങനെ അലക്ഷ്യമായി വയ്ക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിൻ്റെ പരിചിതനായ ഒരു അച്ഛൻ, ഒരു വൈദികൻ, അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് കടന്നു ചെന്നിട്ട് ഈ കലാസൃഷ്ടിയൊക്കെ കാണുകയാണ്. അദ്ദേഹം ഒരു സുഹൃത്തെന്ന രീതിയിൽ ടോംസിനോട് പറയുകയാണ്, നിനക്കിത് ഏതെങ്കിലുമൊക്കെ പത്രമാധ്യമങ്ങളിലേക്ക് ഒന്ന് അയച്ചുകൂടെ? അദ്ദേഹം പങ്കുവെച്ചത് ഒരു കത്തോലിക്ക മാസികയിലേക്കായിരുന്നു. പക്ഷേ അതിൻ്റെ ആരംഭകാലം കൊണ്ടാണോ അത് ആ ഒരു മാഗസിൻ അല്ലെങ്കിൽ മാസിക അദ്ദേഹം അത്ര അവരെ സ്വീകരിച്ചില്ല. എങ്കിൽ പോലും അദ്ദേഹം വീണ്ടും വീണ്ടും പത്രമാധ്യമങ്ങളിലേക്കും മാസികകളിലേക്കുമൊക്കെ തൻ്റെ കലാസൃഷ്ടിയെ അയക്കുവാനായിട്ട് തുടങ്ങി. പലയിടത്തു നിന്നും അദ്ദേഹത്തിന് ഉത്തരം കിട്ടിയത് നോ എന്നുള്ളതായിരുന്നു. എന്തോ അദ്ദേഹത്തിൻ്റെ കലാസൃഷ്ടി ആർക്കും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിന് മനസ്സിൽ തോന്നി. എങ്കിലും ഒരിക്കൽ തൻ്റെ കൂട്ടുകാരനുമൊത്ത് ഒരു ചായപ്പീടികയിൽ ഒരു ചായയും കുടിച്ച് ഒരു മുറിപ്പീടി വലിച്ചുകൊണ്ട് അദ്ദേഹം നിൽക്കുമ്പോൾ അദ്ദേഹം തൻ്റെ കൂട്ടുകാരനോട് പങ്കുവെച്ചതെല്ലാം ഈ പത്രമാധ്യമങ്ങളിലും മാസിക ഓഫീസുകളുമെല്ലാം അദ്ദേഹത്തിൻ്റെ ചിത്രകലയെ നിരസിച്ച കഥകളായിരുന്നു. ഇത് കേട്ട് നിന്നിരുന്നൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നിട്ട് അദ്ദേഹത്തോട് ഒരു പേപ്പർ കഷ്ണവും പേനയും ചോദിക്കുകയാണ്. തൻ്റെ കയ്യിലിരുന്നൊരു പേപ്പർ കഷ്ണവും പേനയും അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം അഡ്രസ്സ് എഴുതി വർഗീസ് കളത്തിൽ, മലയാള മനോരമ, കോട്ടയം എന്നുള്ളത്. സംശയരൂപേണ അദ്ദേഹം ചോദിക്കുകയാണ്. ടോംസ് ഇദ്ദേഹത്തോട് ചോദിക്കുന്നു, താങ്കൾ ആരാണ്? വളരെ രസകരമായ ചെറു പുഞ്ചിരിയോടെ അയാൾ പറഞ്ഞു, സാധാരണയായി എല്ലാവരും എന്നെ വിളിക്കുന്നത് വർഗീസ് ചേട്ടാ, വർഗീസ് കളത്തിൽ എന്നുള്ളതാണ്. അദ്ദേഹത്തിന് കാര്യം കത്തി. ഒരാഴ്ച കൊണ്ട് അയച്ചാൽ മതി എന്ന് വർഗീസ് കളത്തിൽ പറഞ്ഞ ആ ഒരു കലാസൃഷ്ടി ടോംസ് പിറ്റേന്ന് തന്നെ തൻ്റെ നല്ല കലാസൃഷ്ടികളെ അദ്ദേഹത്തിന് അയക്കുകയാണ്. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ കലാസൃഷ്ടികളെ പതിയെ മലയാളികളും ലോകവും കാണാൻ തുടങ്ങുകയാണ്. ഒരു പക്ഷേ തൻ്റെ കലാസൃഷ്ടികളെ എല്ലാം നിരസ എല്ലാവരും നിരസിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തൻ്റെ കലാസൃഷ്ടി വരയ്ക്കുവാനായിട്ട് അവസാനിപ്പിച്ചിരുന്നുവെങ്കിലോ?
എല്ലാ പ്രശ്നങ്ങൾക്കും പിന്നിലും ഒരു പരിഹാരമുണ്ട്. എല്ലാ വിജയങ്ങൾക്ക് പിന്നിലും ഒരു പരാജയത്തിൻ്റെ വലിയ കഥകളെ പറഞ്ഞു വയ്ക്കുവാനുണ്ട്. ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്തവരുണ്ടോ എന്നുള്ള ചോദ്യത്തിന് നമുക്കെല്ലാവർക്കും, ഒരുപക്ഷെ എല്ലാവർക്കും തന്നെ ഉത്തരം എന്ന് പറയുന്നത് ഇല്ല എന്നുള്ളത് തന്നെയായിരിക്കണം. എല്ലാ ജീവിതങ്ങൾക്കുമുണ്ട് പ്രശ്നങ്ങൾ എന്നുള്ളത് വാസ്തവമാണ്. കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ആരെ വെച്ച് നോക്കിയാലും അവരവരുടേതായ ജീവിതത്തിൻ്റെ ചില പ്രശ്നങ്ങളെ നമുക്ക് കണ്ടുമുട്ടുവാനായിട്ട് സാധിക്കും. ആൽബർട്ട് ഐൻസ്റ്റീൻ ഈ മനുഷ്യൻ്റെ പ്രശ്നപരിഹാരത്തെക്കുറിച്ച് പറഞ്ഞു വയ്ക്കുന്ന ഒരു വാചകമുണ്ട്. ഒരു മനുഷ്യൻ്റെ മുമ്പിലേക്ക് ഒരു മണിക്കൂർ പ്രശ്നപരിഹാരത്തിന് വേണ്ടി കൊടുക്കുകയാണെങ്കിൽ മനുഷ്യൻ്റെ സ്വഭാവം വെച്ച് അവൻ അതിൻ്റെ അൻപത്തഞ്ച് മിനിറ്റും ചിന്തിക്കുക പ്രശ്നങ്ങളെക്കുറിച്ചായിരിക്കും. അതിനുള്ള ബാക്കിയുള്ള അഞ്ച് മിനിറ്റായിരിക്കും അദ്ദേഹം പ്രശ്ന പരിഹാരത്തെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളത്. ജീവിതത്തിൽ എല്ലാവരും തങ്ങളുടെ പ്രശ്നങ്ങളെ പല തട്ടിലാണ് കാണുന്നത്. ചില പ്രശ്നങ്ങൾ വരുമ്പോൾ ചിരിക്കും, ചിലർ അയ്യോ എന്ന് പറയും, ചിലരാവട്ടെ സാരമില്ല എന്ന് പറയും, ചിലർ കരയും എന്നിങ്ങനെ പല വിധത്തിലാണ് മനുഷ്യൻ പ്രശ്നങ്ങളെ കാണുന്നത്. ഒരുപക്ഷെ പലപ്പോഴും ഞാൻ കുട്ടികളിലേക്ക് നോക്കുവാറുണ്ട്. അവരെപ്പോഴും സന്തോഷവാന്മാരാണ്. അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർ അതിനെല്ലാം നോക്കി ചിരിക്കുന്നവരാണെന്ന് പലപ്പോഴും കണ്ടുമുട്ടിയിട്ടുണ്ട്. ലോകസന്തോഷ സൂചികയിൽ രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ ഒന്നാം സ്ഥാനം എത്തിയത് ഡെൻമാർക്ക് എന്ന് പറയുന്ന രാജ്യമാണ്. അവരുടെ ഈ ഒരു ഇതിനുള്ള ഒരു മെത്തേഡായിട്ട് അവർ ഉപയോഗിച്ചിരുന്നത് ഹൂഗ എന്ന് പറയുന്ന ഒരു മെത്തേഡായിരുന്നു. അവരുടെ ഹൂഗ എന്ന മെത്തേഡിൻ്റെ ഒരു വലിയ സന്ദേശം മറ്റൊന്നുമായിരുന്നില്ല, ചെറിയ കാര്യങ്ങളിലും ചെറിയ കൃത്യങ്ങളിലും എപ്പോഴും വലിയ സന്തോഷമുള്ളവരായിരിക്കുക. കുട്ടികളും ഇപ്രകാരം തന്നെയല്ലേ? തങ്ങളുടെ ചെറിയ ലോകത്തിൽ നിന്നുകൊണ്ട് അവർ വലിയ സന്തോഷം കണ്ടെത്തുകയാണ്. അവരുടെ ജീവിതത്തിലേക്ക് വരുന്നതെല്ലാം തന്നെ അവർക്ക് പുതുമയുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിൽ അത്ഭുതങ്ങൾ കാണുവാനായിട്ടും പുതിയ കാര്യങ്ങളെ കണ്ടെത്തുവാനായിട്ടും പുതിയ അറിവുകൾ നേടുവാനായിട്ടും അവർക്ക് എന്തോ സാധ്യമാകുന്നു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ ഓർത്ത് കരയുവാനായിട്ടോ അതിനെ ഓർത്ത് ആകുലപ്പെടാനോ നമുക്ക് ആവാതിരിക്കട്ടെ. അതിന് പകരമായി അതിൽ ഒരു വലിയ ഒരു സാധ്യതയെ കണ്ടെത്തുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ആപ്പിൾ കമ്പനിയുടെ അവരുടെ ഒരു ലോഗോ പോലെ തന്നെ തിങ്ക് ഡിഫറെൻറ്റ്. നമ്മുടെയൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൽ അതിൻ്റെ പ്രശ്ന പരിഹാരങ്ങളെ കണ്ടെത്തുവാനായിട്ട് വ്യത്യസ്തരായി ചിന്തിച്ചാൽ നമുക്കൊരു പക്ഷേ ചില അത്ഭുതങ്ങളെ സൃഷ്ടിക്കുവാനായിട്ട് സാധിക്കും. ജീവിതത്തിൽ എപ്പോഴും നമുക്ക് സന്തോഷമുള്ളവരാകാം. അപ്രകാരം ജീവിതത്തിലെ ചില അത്ഭുതങ്ങളെ കണ്ടെത്തുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാവട്ടെ.